പണ്ട് വിജയുടെ തിരുപ്പാച്ചി എന്ന് പറയുന്ന സിനിമ കാണാൻ പോയിട്ട് ആലപ്പുഴ റൈബാൻ സിനി ഹൗസിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്ന ഒരു കാലഘട്ടമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിജയുടെ ഒരു പുതിയ പടം വരുന്നുണ്ട്, ജനനായകൻ. അപ്പോൾ ആ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അത് കോടതിയിലേക്ക് പോയിട്ട് ആദ്യം ഒരു വിധി വന്നതാണ് അത് റിലീസ് ചെയ്യാമെന്ന്. അപ്പോൾ പൊങ്കലിന് റിലീസ് ചെയ്യാൻ വേണ്ടിയിരുന്ന പടമാണ്, പക്ഷേ റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അതവർക്ക് വളരെ നഷ്ടമായി പോയി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് അത് സെൻസർ ബോർഡ് പിന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയും പിന്നെ അത് കോടതി അവരുടെ കൂടെ എന്താ പറയുക സെൻസർ ബോർഡിന്റെ വാദം കൂടെ കേൾക്കട്ടെ എന്നിട്ട് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ് ആദ്യത്തെ വിധിക്ക് സ്റ്റേ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തരം ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച കാര്യം എന്നറിയോ, ഞങ്ങൾ തിരുപ്പാച്ചി കാണാൻ വേണ്ടിയിട്ട്, തിരുപ്പാച്ചി എന്നല്ല വിജയുടെ സിനിമ, ആ സമയത്ത് വിജയുടെ സിനിമ ഇറങ്ങുന്ന പടമൊക്കെ കാണാനായിട്ട് ക്യൂ ആണ് ഇന്നത്തതുപോലെ തന്നെ. കാരണം ഇന്നും ഇവർക്കൊക്കെയുള്ള ഒരു പ്രത്യേകത, ഇപ്പം മോഹൻലാൽ, വിജയ് ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് കാലഘട്ടത്തിലും അവർ നമ്പർ വൺ ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവർ ഏത് കാലഘട്ടത്തിലും നമ്പർ വൺ ആണ്. അവരെപ്പോഴും ഏത് ജനറേഷനിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക ആക്ഷനും പാട്ട്, എന്താ പറയുക ഡാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഭയങ്കര ടാലന്റാണ്. പക്ഷെ വിജയ് എന്ന് പറയുന്ന ആൾ ശരിക്കും രാഷ്ട്രീയത്തിലേക്ക് വന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. കാര്യം എന്നറിയോ, വിജയ്ക്ക് ചേർന്നല്ല ശരിക്കും രാഷ്ട്രീയം. കാരണം നമുക്ക് പണ്ട് പിന്നെ തമിഴ്നാട്ടിലൊക്കെ MGRനെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് എന്താ പറയുക സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് പിന്നീട് രാഷ്ട്രീയത്തിൽ വന്ന് വളരെ ക്ലിക്കായി രാഷ്ട്രീയത്തിൽ അവർ മുടിചൂടാമന്നന്മാരായി, അതല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് രാഷ്ട്രീയം ഓക്കെയാണ്. പക്ഷെ വിജയെ പോലത്തെ ഒരാൾക്ക് രാഷ്ട്രീയം ചേർന്നതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം എന്ന് പറഞ്ഞാൽ വിജയ്ക്ക് ഇപ്പോൾ ഓൾറെഡി വിജയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ്, എത്ര സിനിമ പൊട്ടിയെന്ന് പറഞ്ഞാലും വിജയുടെ ഒരു സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആളുകൾ കാണാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കും. അതിനകത്ത് ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള എന്താ പറയുക ഒരു വിജയുടെ ആക്ഷനും വിജയുടെ പാട്ടും, അതിനകത്ത് സിനിമയിൽ കഥയുണ്ടോന്നൊന്നും ആളുകൾ ശ്രദ്ധിക്കാറില്ല. വിജയുടെ കുറച്ച് മൂവ്മെന്റ്സും കാര്യങ്ങളും ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അത് ഏത് ജനറേഷനിൽപ്പെട്ട ആളുകൾക്കും അത് താല്പര്യം ഉള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് മാറ്റി വെച്ചിട്ട് ഈ പുള്ളിക്കാരൻ ഈ രാഷ്ട്രീയത്തിന്റെ പുറകെ പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 എന്താ പറയുക വേദനാജനകമായ ഒരു കാര്യമാണ്. എന്നിട്ടിപ്പോൾ പുള്ളിക്കാരനിപ്പോൾ രാഷ്ട്രീയക്കാരെ മുഴുവൻ എന്താ പറയുക പിണക്കി കഴിഞ്ഞിട്ട് പുള്ളിയുടെ ജനനായകൻ എന്ന് പറയുന്ന ഒരു സിനിമ, പുള്ളി തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഇത് അവസാന സിനിമയാണെന്ന്. പക്ഷെ ആ സിനിമ പോലും ഇറങ്ങാൻ പറ്റാത്ത, ഒന്നും ഇറക്കാൻ പറ്റാത്തൊരു, ഇപ്പൊ ഇനിയിപ്പോൾ അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇനിയിപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ ഇലക്ഷനാണ്. അപ്പോൾ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിലെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് BJP പോലുള്ള വലിയ എന്താ പറയുക കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ വിമർശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാരണം ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഞാൻ ന്യൂസിലൂടെ കേട്ടതാണ്. കാരണം സിനിമ റിലീസ് ആകാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ അറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ BJP പോലുള്ളൊരു പാർട്ടിയെ എന്താ പറയുക വെറുപ്പിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് സോറി ഇന്ത്യയിൽ ഒരു സിനിമ ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ആർക്കും പിന്നെ എന്താ പറയുക ഇച്ചിരി ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നിൽക്കുന്ന കാര്യം, കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ ഇലക്ഷനാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് വിജയുടെ പടം ഏറ്റവും കൂടുതൽ ഓടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ BJP പോലൊരു പാർട്ടിയെ പിണക്കിയിട്ട് വിജയ് പുതിയൊരു പടം, ആ പടത്തിൽ BJPക്കെതിരെ ഒരു കണ്ടന്റ് കൊണ്ടുവന്നിട്ട് അങ്ങനൊരു സിനിമ എന്താ പറയുക റിലീസ് ചെയ്യുക, അതും ഇലക്ഷൻ്റെ ടൈമിൽ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുള്ളിക്കാരനാണെങ്കിൽ ഇനിയൊരു പടം ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇത് പുള്ളിയുടെ അവസാനത്തെ സിനിമയാണെന്ന്. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ട് ഞങ്ങളുടെയൊക്കെ ഈ 2004 2005 കാലഘട്ടത്തിലൊക്കെ വിജയുടെ സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്കറിയാം. ശിവകാശി, തിരുപ്പാച്ചി, പിന്നെ അതുപോലെ തന്നെ യൂത്ത്, ഈ പിന്നെ പോക്കിരി, ഇതൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട പടങ്ങളാണ്. ഈ സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി കാണാൻ പോകുമ്പോൾ ഒരു വിവാദമോ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. ഞങ്ങൾ വിജയെ കാണാൻ വേണ്ടിയാണ് പോയിരുന്നത്. പക്ഷേ 100% ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. വിജയുടെ സിനിമ എന്ന് പറഞ്ഞാൽ അന്ന് തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ പൊളിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അടിച്ച് പൊളിച്ച് എന്ന് പറഞ്ഞാൽ തകർത്തിട്ട് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ വിജയുടെ സിനിമ വരുന്നതെന്ന് അറിയുമ്പോൾ ഇന്നത്തെ പോലെ യൂട്യൂബോ കാര്യങ്ങളോ ഒന്നുമില്ല, ട്രെയിലർ വരാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സിനിമ കാണാൻ നമ്മൾ തിയേറ്ററിൽ പോകുമ്പോഴായിരിക്കും ആ തിയേറ്ററിൽ വരാനിരിക്കുന്ന പടങ്ങളുടെ ട്രെയിലർ ആ തിയേറ്ററിൽ കാണിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വിജയുടെ പടമാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ മാസികകളിലൂടെയൊക്കെ നാനായിലൂടെയൊക്കെ നമുക്കറിയാൻ പറ്റും വിജയുടെ പുതിയ പടം വരുന്നത്. കാത്തിരിക്കും. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിന്റെ റിലീസ് ടൈം ആകുമ്പോൾ ഒരു ലെവലാണ്. എങ്ങനെയെങ്കിലും കുറേ പൈസയൊക്കെ ഉണ്ടാക്കി നേരെ ഇവിടെ തിയേറ്ററിലോട്ട് പോയിട്ട് പൊളിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാലത്തിൽ നിന്നും ഇന്നത്തെ ജനറേഷനിലേക്ക് വന്നപ്പോഴേക്കും വിജയ്ക്ക് നല്ല സിനിമയും ഇല്ല, വിജയ് കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ അബദ്ധമായി പോയി. ഇപ്പോൾ എന്താ പറയുക, അയാൾ ചുമ്മാ ഈ പറയുന്ന പോലെ സ്വന്തമായിട്ട് തന്നെ ഇനി ഇതിന്റെ ലാസ്റ്റ് പടമെന്ന് പറഞ്ഞിട്ട് ആ പടം തിയേറ്ററിൽ ഇറക്കാനും പറ്റാത്ത അവസ്ഥയായി. എന്നാൽ ഇനിയൊരു പടം ചെയ്യാനും പറ്റാത്ത അവസ്ഥയായി. രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങി കുറേ ആളുകൾ വെറുപ്പിച്ചത് കൊണ്ട് എന്താ പറയുക, പുള്ളിയുടെ ഈ ഉള്ള എന്താ കക്ഷത്തിരുന്നത് പോവുകയും ചെയ്ത് പിന്നെ ഉത്തരത്തിരുന്നത് കിട്ടുകയും ചെയ്തില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ജനനായകൻ എന്ന് പറയുന്ന സിനിമ നമുക്ക് നേരിട്ട് കണ്ടറിയാം. റിലീസ് ആവുകയാണെങ്കിൽ നമുക്ക് കണ്ടറിയാം വിജയുടെ പെർഫോമൻസ്, വിജയുടെ ഭാവി എന്താവും എന്നുള്ളത്. ഓക്കെ.